എൻ്റെ പൊന്നോ ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ റവ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചാൽ ഇതുപോലൊരു പഞ്ഞി പോലുള്ള മധുര പലഹാരം നമുക്ക് കിട്ടുമെന്നുള്ളത് ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ കേട്ടോ നമ്മളിത് എടുക്കുന്നത് ആർക്ക് വേണമെങ്കിലും ഒരു പലഹാരം മധുര പലഹാരമൊക്കെ കഴിക്കണം തോന്നുന്ന സമയത്ത് വെറും ഒരൊറ്റ കപ്പ് റവ വെച്ചിട്ട് ഇതുപോലൊരു പലഹാരം ഉണ്ടാക്കി നോക്കൂ അടിപൊളി ടേസ്റ്റുമാണ് അതുപോലെ തന്നെ ഇതിൻ്റെ കളർ നിങ്ങൾ വിചാരിക്കേണ്ടാവും ഫുഡ് കളർ ചേർത്തതാണെന്ന് അതൊന്നും കേട്ടോ അതുപോലെ തന്നെ ശർക്കര ചേർക്കേണ്ട ഒന്നും വേണ്ട ഇതൊക്കെ എങ്ങനെയാണ് ഈ ഒരു കളറൊക്കെ കിട്ടിയത് നമുക്ക് വീഡിയോയിലൂടെ തന്നെ കണ്ടു നോക്കട്ടോ ഇതാ അപ്പോൾ ഈ ഒരു കപ്പ് റവ കൊണ്ട് നമുക്ക് ഇത്രയും കഷ്ണങ്ങൾ വെട്ടാൻ പറ്റുന്ന നല്ല പഞ്ഞിക്കെട്ട് ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കണമെന്നും ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം അപ്പോൾ താ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് വറക്കാത്ത റവയാണ് ഇനിയിപ്പോൾ വറുത്ത റവയാണെന്ന് വിചാരിച്ചിട്ടൊന്നും ആരും ഉണ്ടാക്കാതിരിക്കണ്ട ഒരു മിക്സിഡ് ജാർ എടുക്കുക എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് റവ ഇനിയിപ്പോൾ കപ്പില്ലെങ്കിൽ അളന്നാലും മതിയാവും ഒരു കപ്പ് റവയിലേക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് കേട്ടോ കണക്ക് വെള്ളത്തിൻ്റെ അളവൊക്കെ നല്ലോണം ശ്രദ്ധിച്ചോളി എങ്കിലേ നമുക്ക് ഈ ഒരു പലഹാരം ഇത്ര നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ അപ്പോൾ താ നമ്മുടെ റവ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ അരിയൊക്കെ അരക്കുന്ന പോലെ നല്ലോണം അരച്ചോളി അപ്പോൾ ഒരു കപ്പ് റവയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു മിക്സഡ് ജാർ നല്ലോണം ഒന്ന് കുലുക്കി എടുത്തോളി കേട്ടോ കാരണം നമുക്ക് ഇതിലേക്ക് എത്ര വെള്ളം വേണം എന്നുള്ളത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക ഞാൻ ഓരോ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും വെള്ളം ഒഴിച്ചു കൊടുക്കുക ഇതിലിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ആയിട്ടോ ഒരു കപ്പ് വെള്ളം റവ അരക്കാനും അതുപോലെ തന്നെ ഒരു കപ്പ് കപ്പ് ഗ്ലാസ്സൊക്കെ കണക്ക് തന്നെയാണ് അപ്പോൾ ഗ്ലാസ്സിലാണ് ഞാൻ വെള്ളം എടുക്കുന്നത് അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഈ മിക്സിയുടെ ജാർ ഒന്ന് അപ്പോൾ അപ്പോൾതാ ഇനി നമുക്ക് ഒരു കപ്പ് തേങ്ങ എടുക്കണം ഒരു കപ്പ് തേങ്ങ ഇട്ടിട്ട് മിക്സഡ് ജാറിലേക്ക് ഇട്ടിട്ട് അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് അപ്പോൾ അപ്പോൾതാ മൂന്ന് ഗ്ലാസ് വെള്ളമായിട്ടോ കാരണം നമ്മൾ ഈ ഒരു പലഹാരത്തിൽ എത്രത്തോളം വെള്ളം വേണമെന്നും കാരണം നമ്മളിതിലേക്ക് ഒരു ഓയിലോ നെയ്യോ വെണ്ണയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത് ഈ ഒരു വെള്ളം മാത്രമാണ് നമ്മൾ ചേർക്കുന്നത് അപ്പോൾ ഈ ഒരു തേങ്ങ ഞാൻ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് മിക്സ്ഡ് ജാർ ഒന്ന് ചേറ്റിയെടുക്കേണ്ടിട്ടോ അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചേറ്റിയെടുക്കുകയാണ് നമുക്ക് ബാക്കിയുള്ള വെള്ളം ഇതിലേക്ക് വേണം അപ്പം എത്ര ആയി ഒരു നാല് ഗ്ലാസ് വെള്ളം ഒരു കപ്പ് ഒരു ഗ്ലാസ് തേങ്ങ അരക്കെടുത്തു രണ്ട് ഗ്ലാസ് റവയിലേക്ക് എങ്ങനെ മൂന്ന് ഗ്ലാസ് വെള്ളം ഇനി മിക്സഡ് ജാർ ചോറ്റാൻ ഒരു ഗ്ലാസ് കൊടുത്തു അപ്പോൾ നാല് ഗ്ലാസ് വെള്ളമായിട്ടോ അപ്പോൾതാ ഞാൻ നല്ലോണം ഒരു ജ്യൂസെൽപ്പം വെച്ചിട്ട് ഈ ഒരു പാലൊന്ന് പിഴിഞ്ഞെടുക്കേണ്ടത് ഒരു കപ്പ് തേങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിലേറെ കൂട്ടുക അല്ലാന്നുണ്ടെങ്കിൽ കുറക്കുകയും ചെയ്യുക തേങ്ങ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നമ്മുടെ പലഹാരത്തിന് രുചി കൂടിയുള്ളൂ നമ്മൾ കടകളിലൊക്കെ പോയിട്ട് വാങ്ങി കഴിക്കുന്ന അതിനേക്കാളും രുചിയിലുള്ളൊരു പലഹാരമാണ് കേട്ടോ വലിയൊരു ചിലവോ കാര്യമോ ഒന്നുമില്ല വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്താണെങ്കിലും ഇനി നമുക്കൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലൊക്കെ ഈ ഒരു പലഹാരം നല്ല ഇഷ്ടത്തോട് കൂടി കൊടുക്കാനും പറ്റും അവർ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും ഇതെങ്ങനെ ഉണ്ടാക്കിയത് നിങ്ങളോട് പ്രത്യേകം ഇതിൻ്റെ ചേരുവകളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും കാരണം അത്രക്കും നമ്മൾ വായിലിട്ടാൽ ഇതിൻ്റെ രുചി എന്താണെന്ന് അതിശയിക്കും രീതിയിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കണേ എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും ടെൻഷൻ ടെൻഷനാവണ്ട ഇത് വേറെ എന്തെങ്കിലും ചേരുവകളൊന്നും ചേർക്കില്ല നമ്മളെല്ലാവരുടെ വീട്ടിലും അടുക്കളയിൽ ഉണ്ടാകുന്ന കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു സംഭവങ്ങളാണ് കേട്ടോതിക്ക് ചേർക്കുന്നത് അപ്പോൾ താ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ആ ഒരു ചണ്ടി ലേശം കൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിലേക്ക് നല്ലോണം പിഴിഞ്ഞെടുക്കേണ്ട ഇനിയിപ്പോൾ ഈ ഒരു തേങ്ങാ പീര തേ അതിൽ കേട്ടോ ഒരു വസ്തു ഇല്ലാതെ ആ ഒരു പാല് മുഴുവനും തീക്ക് കിട്ടിയിട്ടുണ്ട് ആ ഒരു സമയത്തേക്ക് നമുക്ക് ഏകദേശം എത്ര ഗ്ലാസ് വെള്ളം ആയിരുന്നു ചോദിച്ചാൽ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഇത് അപ്പോൾ ഒരു കപ്പ് റവയിലേക്ക് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഇതിനെ കറക്റ്റ് ഇനി നമുക്ക് വേണ്ട വെച്ചാൽ കുറച്ച് പഞ്ചസാര ഒന്ന് ഗരമലൈസ് ചെയ്യണം കേട്ടോ നമുക്ക് നല്ലൊരു കളർ കിട്ടേണ്ട അതിന് വേണ്ടിയിട്ടാണ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ശർക്കരയാണ് നിങ്ങൾ ഇതിലേക്ക് ചേർക്കുന്ന മധുരത്തിന് എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഇത് പഞ്ചസാര വെച്ചിട്ടാണ് ചെയ്യണത് നിങ്ങൾ ശർക്കര വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പഞ്ചസാര ഗരമലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര എടുത്താൽ മതിട്ടാ ഒരു മൂന്നച്ചി മൂന്നര അച്ചി ശർക്കര എടുത്താൽ തന്നെ നല്ല മധുരം ഉണ്ടാവും അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് പഞ്ചസാര ഇതാ തീമിൽ വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട കേട്ടോ ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചാൽ തന്നെ പെട്ടെന്ന് അതിങ്ങനെ മെൽട്ടായിട്ട് വരും അപ്പോൾ ഒരു ഗോൾഡൻ കളർ ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരുപാട് ഗോൾഡൻ കളർ ആവേണ്ട അങ്ങനെ കരിഞ്ഞ് പോകും കരിഞ്ഞ ടേസ്റ്റ് ആവും നല്ലൊരു കളറായി വരുന്നതാണ് ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ചും കൂടെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക അപ്പോൾ ചൂടുള്ള വെള്ളം ഒഴിക്കുന്ന സമയത്ത് നിങ്ങളെ കയ്യിലേക്ക് തെറിക്കാൻ സാധ്യത ണ്ടാവാൻ സാധ്യത ഉണ്ട് പക്ഷെ ഞാനിപ്പോൾ എന്താണ് ഒഴിച്ചപ്പോൾ അങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടൊന്നുമില്ല അപ്പോൾ നിങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വിട്ടൊക്കെ നിന്നിട്ട് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ അപ്പം ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്തൊരു പലക പോലെ ഇങ്ങനെ ആവും അപ്പം നിങ്ങൾ വിചാരിക്കു ഉറച്ചല്ലോ പിടിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ടെൻഷനാവണ്ട നമ്മൾ ആ ഒഴിക്കണ വെള്ളം ചൂടാവുമ്പോൾ ഇതും നല്ല പോലെ മെൽറ്റ് ആവും കേട്ടോ ഇപ്പം ആ ഒക്കെ മെൽട്ടായിട്ടുണ്ട് അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റിവെക്കുക നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ സമയത്ത് ഒന്ന് ഒക്കെ ഒന്ന് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ ഇനി നമുക്ക് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ഇതുപോലെ കുറച്ച് വലുപ്പമുള്ള ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കുക ഏത് പാത്രമായാലും കുഴപ്പമൊന്നുമില്ല അതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങാ പാലും പിന്നെ റവുണ്ടല്ലോ റവ് അരച്ച് വെച്ചതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ അപ്പോൾ തേങ്ങാപ്പാൽ ഇനി മിക്സ് ചെയ്യാതെ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല പക്ഷേ ഈ റവ് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ റവല്ലേ അരച്ച് വെച്ച സമയത്ത് തന്നെ പെട്ടെന്ന് ഊറിയിട്ട് അടിയിൽ കട്ട പിടിച്ച പോലെ ഉണ്ടാവും അപ്പോൾ നല്ലോണം ഒന്ന് ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിന് ശേഷം ഈ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് ഞാൻ പറഞ്ഞാലും അത് രുചി ഏറ്റവും കൂടുതൽ രുചി കൂട്ടണ രണ്ട് ചേരുവ ചേർക്കേണ്ടിട്ടോ അതൊക്കെ അപ്പോൾ എല്ലാവരും വീട്ടിലുള്ളതാണ് ഒന്നാമതായിട്ട് ചേർക്കണമെന്ന് വെച്ചാൽ ഏലക്കായാണ് ഏലക്കായ പൊടിയാണ് അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഏലക്കായ ഇവിടെ പൊടിച്ച് വെച്ചതുണ്ട് പഞ്ചസാര ഒക്കെ കൂട്ടിയിട്ട് അതുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക പിന്നെ ഞാൻ രണ്ടാമതായിട്ട് ചേർത്ത് കൊടുത്തത് നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ അപ്പം ഈ നല്ല ജീരകം പൊടിച്ച് വെച്ചതും നമ്മളെ വീട്ടിൽ എപ്പോഴും ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക നല്ല ജീരകത്തിൻ്റെ പൊടി ഇല്ലെങ്കിൽ നല്ല ജീരകം കുറച്ച് ഒരു ടേബിൾ സ്പൂൺ എടുക്കുക അതുപോലെ തന്നെ ഏലക്കായ് പൊടി ഇല്ലായെന്നുണ്ടെങ്കിൽ ഒരു ഏലക്കെടുക്കുക ഒരു ഏലക്കെടുത്തിട്ട് അത് രണ്ടും നമ്മൾ റവ അരച്ചെടുത്തല്ലോ ആ ഒരു സമയത്ത് റവയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ റവ അരക്കണ സമയത്ത് ഒരു ഏലക്കായും കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ട് റവ അരിയുമ്പോൾ ഇത് നല്ലോണം അരിയും അങ്ങനെ ചെയ്ത് കൊടുക്കുക പിന്നെതാ അത് ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇത് നല്ലോണം ഒന്ന് കത്തിച്ചിട്ട് തിളപ്പിച്ചെടുക്കണം അപ്പോൾ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നല്ലോണം ഗ്യാസ് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കത്തിക്കോട്ടെ കാരണം നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ അടുക്ക് പിടിക്കുന്നുള്ള പേടിയൊന്നുമില്ല അപ്പോൾ താ ഇത് തിളക്കണീന് മുമ്പ് തന്നെ ഇത് നല്ലോണം ഇങ്ങനെ കുറുകി വരും കേട്ടോ അപ്പം കുറുകി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്ത് വെക്കരുത് നമുക്കിതിലേക്ക് എന്താണ് നമ്മൾ ആ ഗരമലൈസ് ഇതുള്ള സാധനം ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചെടുക്കണം ഈ ഒരു സ്റ്റേജിൽ എത്തുന്ന സമയത്താണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ആദ്യമേ ഒഴിച്ച് കൊടുത്തില്ല കൊടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല പക്ഷേ ഈ ഒരു സമയത്താകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പിടുത്തം കിട്ടും വെള്ളത്തിൻ്റെ അപ്പോൾ ഇതാ ഇതൊഴിച്ചു കൊടുത്തിട്ടുട്ടോ ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ കത്തുന്നത് അപ്പോൾ ഇതിങ്ങനെ ഇളകി കുറച്ച് നല്ലോണം പെട്ടെന്ന് കുറുകി വറ്റി വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പഞ്ചസാരൻ്റെ കളർ ഇതാ നല്ലോണം ചേഞ്ചായി വരുന്നത് അപ്പോൾ നല്ലോണം ഇതാ ഈ ഒരു കളറിൽ വരും കേട്ടോ അപ്പം ഈ ഇത്ര കളറിപ്പം വീഡിയോയിൽ കാണുന്ന കളറ് ചിലപ്പം നേരത്തെ നോക്കിയാൽ ഉണ്ടാവില്ല ചിലപ്പം നേരത്തെ നോക്കിയാലുണ്ടാവുന്ന കളർ വീഡിയോയിൽ ഉണ്ടാവില്ല അതൊക്കെ ഓരോ കണക്കിനനുസരിച്ച് ഉണ്ടാവും നമുക്കറിയാലല്ലേ ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ചിലപ്പം നല്ല കളറ് കിട്ടും ചിലപ്പം ഫോട്ടോ എടുക്കുകയാണെങ്കിൽ കളർ കിട്ടൂല മനുഷ്യൻ്റെ കാര്യമായാലും ഇനി ചെടികൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ എന്താണേലും അങ്ങനെയാണ് അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെയാണ് ഇത് കാണുന്നൊന്നും എനിക്കറിയില്ല ഏതായാലും നല്ലൊരു യെല്ലോ ഷെയ്ഡ് കളറാണ് കേട്ടോ അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ലൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര കരമലേശ ചെയ്തത് ഇനിയിപ്പോൾ പഞ്ചസാര കരമലേശ ചെയ്യാതെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താവും ഒരു വൈറ്റ് ഒരു ക്രീം കളറായിരിക്കും കളറായിരിക്കട്ടോ നമ്മുടെ ഈ ഒരു ഹെൽവുണ്ടാവുക അപ്പോൾ ഞാൻ നല്ലോണം അതിന്റെ വെള്ളമൊക്കെ വറ്റിച്ച് റെഡിയാക്കിയിട്ടുണ്ട് അപ്പോൾ എണ്ണ ചെറുതായിട്ട് ഇങ്ങനെ കിണിഞ്ഞ് വരുന്ന വരെ ഒന്നും ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ ഇതിലേക്ക് എണ്ണ ഓയിലോ നെയ്യോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല എന്നിട്ട് നമുക്ക് എന്തു ചെയ്യാം ഒരു കുക്കറ് ഇതുപോലൊരു കുക്കർ വട്ടം കുറഞ്ഞ കുക്കർ നോക്കിയിട്ട് എടുക്കുക ഒരു രണ്ടോ മൂന്നോ ലിറ്ററിൻ്റെ കുക്കറൊക്കെ എടുത്താൽ മതിയാവും എന്നിട്ട് അതിൽ ലേശം ഓയിലോ നെയ്യോ എന്തെങ്കിലുമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക നമുക്കൊരു ചൊറുക്കിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് ആരോഗ്യ ഗുണങ്ങളാണ് നമ്മൾ എള്ളൊക്കെ കഴിച്ചാൽ പിന്നെ കുട്ടികളൊക്കെ എള് കഴിക്കാനൊക്കെ മടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് എള്ള് നമ്മളിത് വിരകി എടുക്കുന്നുണ്ടല്ലോ നമ്മളിതിങ്ങനെ ഹൽവ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ എള്ള് നമ്മൾ എന്താണ് ഏലക്കായി നല്ല ജീരമൊക്കെ ഇട്ട സമയത്ത് കുറച്ച് ഉള്ളു അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ ഞാനിപ്പം അങ്ങനൊന്നും ചെയ്തിട്ടില്ല ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് എള്ള് ചേർത്തത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്ത വെളുത്തുള്ളും കറുത്ത ഒക്കെ ചേർത്ത് കൊടുക്കുക പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ബദാം പിസ്ത എന്താണോ നിങ്ങൾക്ക് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഒക്കെ ഭംഗി കൂടുന്ന മുതൽ തന്നെയാണ് ഞാനിപ്പോൾ സിമ്പിളായിട്ടൊന്ന് കാണിച്ചു തന്നെ അത്രയേ ഉള്ളൂ അധികാളുകൾക്കും സിമ്പിളാണല്ലോ വേണ്ടത് അപ്പോൾ താ ഞാനതിൽ സെറ്റ് ചെയ്ത് വെച്ചു ഏകദേശം ഒരു അര മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കൊന്ന് ചൂടാറ് അഡ് പൊളിയായിട്ട് തന്നെ നല്ല റൗണ്ട് ആയിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിപ്പോ കുക്കറിനെ തന്നെ കേട്ടോ ഏത് പാത്രത്തിലായാലും നമുക്ക് സെറ്റ് ചെയ്യാം അപ്പം ഞാനിത് കുക്കറിൽ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ കുക്കർ നല്ലൊരു റൗണ്ടായിട്ട് കുറച്ച് വട്ടം കുറഞ്ഞതായതുകൊണ്ടാണ് ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ചായപാത്രമോ അതല്ലെങ്കിൽ കുണ്ടം ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കിതൊരു മോഡലായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ചിലവരത്തിനുണ്ടാവും സ്റ്റാറിൻ്റെ മോഡൽ പാത്രം അതുപോലെ തന്നെ സ്ക്വയർ ആയിട്ടുള്ള പാത്രം അങ്ങനെ ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ആ ഒരു ആകൃതിയിലായിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു ഹൽവ ഉണ്ടാവുക റവ വെച്ചിട്ടുള്ള ഈ ഒരു ഹൽവ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ റവ അല്ലെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ റവ കൊണ്ട് എന്തുണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് അപ്പോൾ ആ റവയിലേക്ക് ഒരു ഏകദേശം ഒരു മുറിൻ്റെ അടുത്ത് തേങ്ങ തേങ്ങാപ്പാൽ ആ ഒരു തേങ്ങാപ്പാലും നല്ല ജീരകവും ഏലക്കായ് പൊടിയും നിങ്ങൾ നല്ല ജീരകപ്പൊടിയും ഏലക്കായ പൊടിയും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് ചെയ്തിട്ടാണ് നല്ല ജീരകം എല്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എടുക്കാതിരിക്കരുത് അടുത്ത കടയിൽ നിന്നൊക്കെ പോയിട്ട് കുറച്ച് നല്ല ജീരക അല്ലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിലും പോയിട്ട് ഒരു ഒരുദേശം നല്ല ജീരകൊക്കെ വാങ്ങിയിട്ട് ഇതെന്തായാലും ഒന്നും ഉണ്ടാക്കി നോക്കണം അടിപൊളി ടേസ്റ്റാണ് എല്ലാവർക്കും ഇഷ്ടമാവും വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാവും എന്താണ് ഞാൻ അതിൽ പഞ്ചസാര ഇട്ട് കൊടുത്ത എത്ര ഞങ്ങളോട് പറയാൻ വിട്ടിട്ടുണ്ട് ഒരു കപ്പ് ഒരു കപ്പ് റവയിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയും അര കപ്പ് പഞ്ചസാര ഗരമലേ ചെയ്തുതാണ് കേട്ടോ അപ്പോൾ ഒരു കപ്പ് റവയിലേക്ക് ഒന്നേക്കാ കപ്പ് പഞ്ചസാര ഇട്ട് ഇട്ടാൽ തന്നെ നല്ല മധുരമാണ് അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ശർക്കരൻ്റെ അളവാണല്ലേ പറഞ്ഞത് ഏതായാലും അടിപൊളി ടേസ്റ്റ് ആണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അത് പരമാവധി ആളുകളിലേക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തെങ്കിലേട്ടോ എല്ലാവർക്കും ഇത് കിട്ടുകയുള്ളൂ കാരണം എത്രയോ ആളുകളുണ്ടോ ഇമ്മാതിരി പലഹാരമൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ നല്ല പൈസ വേണമെന്ന് വിചാരിച്ചിട്ട് പോതി മനസ്സിൽ ഒതുക്കുന്നത് അപ്പം നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് കുറച്ച് ചിലവ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി പലഹാരം ഉണ്ടാക്കിയെടുക്കുക അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക